vandematharam, vandematharam.
Hidden Pages of Indian History എന്ന ഓൺലൈൻ ചാനലിന്റെ vandematharam എന്ന ഈ വീഡിയോ പരമ്പരയുടെ ഇരുപത്തി ഒന്നാം എപ്പിസോഡിലേക്ക് സ്വാഗതം. ഭാരതത്തിന്റെ വിഭജനത്തെ തുടർന്ന് ഗാന്ധിജിയുടെ വധത്തിലേക്ക് നയിച്ച സാഹചര്യങ്ങൾ എന്തൊക്കെയായിരുന്നു, അദ്ദേഹത്തെ വധിക്കുവാൻ തന്നെ പ്രേരിപ്പിച്ച കാരണങ്ങൾ എന്തെല്ലാമായിരുന്നു എന്നാണ് വിചാരണ വേളകളിൽ നഥൂറാം വിനായക് ഗോഡ്സെ കോടതിയിൽ വിശദീകരിച്ചത് തുടങ്ങിയ ചരിത്ര സത്യങ്ങളാണ് ഈ എപ്പിസോഡിൽ നമ്മൾ അവലോകനം ചെയ്യുന്നത്. ഗാന്ധിജി വധിക്കപ്പെടുന്നതിന് ഏതാനും നിമിഷങ്ങൾ മുൻപ് നിറതോക്കുമായി അദ്ദേഹത്തിന്റെ മുൻപിൽ നിൽക്കുന്ന നഥൂറാം ഗോഡ്സെയുടെ ഈ ഫോട്ടോ ശ്രദ്ധിക്കുക. ഗാന്ധിജിയുടെ വധത്തോടെ Bharatham മുഴുവൻ ഒന്നായി ഘോരമായ അന്ധകാരത്തിലേക്ക് ആയിരുന്നു വഴുതി വീണത്. കാരണം ഗാന്ധിജി പത്തു വർഷം കൂടി ജീവിച്ചിരുന്നുവെങ്കിൽ മുന്നൂറ്റി മുപ്പത്തിനാല് വർഷങ്ങൾ, അതായത് ആയിരത്തി അറുന്നൂറ്റി എട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ ഗാന്ധിജി ക്വിറ്റ് India പ്രക്ഷോഭണവുമായി മുന്നോട്ട് നീങ്ങുന്നത് വരെ ഒറ്റക്കെട്ടായി ഏകോദര സഹോദരങ്ങളായി പരസ്പരം കൈകോർത്ത് ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ ഭാരതീയരുടെ ഇടയിൽ അധികാരമോഹികളായിരുന്ന ചില ഭാരതീയരുടെ തന്നെ മൗന സമ്മതത്തോടെ ബ്രിട്ടീഷ് ഇന്റലിജൻസ് കുത്തിവെച്ച ഹിന്ദു മുസ്ലിം മതവിദ്വേഷം രണ്ടു സഹോദരങ്ങൾക്കിടയിലെ തർക്കം പരിഹരിക്കുന്നത് പോലെ തന്നെ സമാധാനമായി പരിഹരിക്കുവാൻ ഗാന്ധിജിക്ക് കഴിയുമായിരുന്നു എന്ന് വ്യാപകമായ വിശ്വാസമുണ്ടായിരുന്നു. നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ അപ്രതീക്ഷിതമായ തിരോധാനത്തിന് മുൻപ് അദ്ദേഹം സ്വതന്ത്ര ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയാവുന്ന പക്ഷം ഭാരതത്തിന്റെ വിഭജനത്തിന് താൻ ആഗ്രഹിക്കുന്നില്ല എന്ന് മുഹമ്മദ് അലി ജിന്ന പല പ്രാവശ്യം പ്രസ്താവിച്ചിരുന്നതായും പറയപ്പെടുന്നു. നേതാജിയുടെ തിരോധാനത്തിന് ശേഷം ഭാരതത്തിന്റെ പ്രധാനമന്ത്രി സ്ഥാനം സർദാർ വല്ലഭായ് പട്ടേലിനെ ഏൽപ്പിക്കുവാനുള്ള കുറച്ചെങ്കിലും സന്മനസ്സും വകതിരിവും ദേശഭക്തിയും സാമാന്യ ബുദ്ധിയും ജവഹർലാൽ നെഹ്റു കാണിച്ചിരുന്നുവെങ്കിൽ, അതുപോലെ തന്നെ അതുവരെ മുഴുവൻ ഭാരതീയരെയും ഒരേ ചരടിൽ കോർത്തിണക്കി ഐക്യമത്യം മഹാബലമെന്ന പഴഞ്ചൊല്ല് നൂറ് ശതമാനം ശരിയാണെന്ന് തുടർച്ചയായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് ആഗസ്റ്റ് മാസം വരെ ബ്രിട്ടീഷുകാർക്ക് തെളിയിച്ചു കൊടുത്ത മഹാത്മാഗാന്ധി തക്ക സമയത്ത് മൗനം പാലിക്കാതെ വേണ്ട വിധത്തിൽ ഇടപെട്ടിരുന്നെങ്കിൽ ഭൂപടത്തിൽ ഭാരതത്തിന്റെ അഥവാ ഹിന്ദുസ്ഥാൻ എന്ന മഹാരാജ്യത്തിന്റെ ശിരസിനെ പ്രതിനിധീകരിച്ചിരുന്നതും ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് വഴി സ്വയംഭരണം അനുവദിച്ച് ഷെയ്ഖ് അബ്ദുള്ളയെ ഏൽപ്പിച്ചു കൊടുത്തതുമായ ജമ്മു കാശ്മീർ, ഭാരതമാതാവിന്റെ ഇരുകരങ്ങളെ പ്രതിനിധീകരിച്ചിരുന്ന കിഴക്കേ പാകിസ്ഥാൻ, പടിഞ്ഞാറേ പാകിസ്ഥാൻ എന്നിങ്ങനെ മൂന്ന് ഭാഗങ്ങൾക്ക് അതിരുകൾ നിശ്ചയിച്ച് വേർപെടുത്തിയ ശേഷം അവശേഷിച്ച ഭൂപ്രദേശത്തിന് India എന്ന് ബ്രിട്ടീഷുകാർ വിളിച്ച പേരിൽ തന്നെ ജവഹർലാൽ നെഹ്റുവിന് കുടുംബസ്വത്ത് പോലെ ഏൽപ്പിച്ചു കൊടുത്ത ആ അത്യന്തം നിർഭാഗ്യകരവും അതിദാരുണവും കൊടും ക്രൂരവുമായ മഹാദുരന്തം ഒരിക്കലും സംഭവിക്കുകയില്ലായിരുന്നു. ശരിയോ തെറ്റോ പറഞ്ഞ് വിശ്വസിപ്പിച്ചവയും കേട്ടുകേൾവികളും കുറെ നേരത്തേക്കെങ്കിലും മാറ്റിവെച്ചിട്ട് ഈശ്വരൻ തന്നിട്ടുള്ള സ്വന്തം ബുദ്ധിയിൽ വിവേകത്തോടെ ചിന്തിക്കുക. എന്തെല്ലാം കാരണങ്ങളായിരുന്നു ഗാന്ധിജിയെ വധിക്കുവാൻ തന്നെ പ്രേരിപ്പിച്ചത് എന്ന് വിചാരണ വേളകളിൽ നഥൂറാം ഗോഡ്സെ കോടതിയിൽ സമർപ്പിച്ച വിശദീകരണം പരസ്യമാക്കാതെ അറുപതിലധികം വർഷങ്ങൾ നീണ്ടുനിന്ന നിരോധനത്തിന് ശേഷം ഏതാനും വർഷങ്ങൾക്ക് മുൻപായിരുന്നു സുപ്രീം കോടതിയുടെ അനുമതിയോടെ ഗോഡ്സെ വെളിപ്പെടുത്തിയ വിശദീകരണങ്ങൾ പ്രസിദ്ധീകരിക്കപ്പെട്ടത്. ഗാന്ധിജിയെ വധിക്കുവാൻ തന്നെ പ്രേരിപ്പിച്ച കാരണങ്ങൾ നൂറ് ശതമാനവും ന്യായമായിരുന്നുവെന്ന് ഗോഡ്സെ ഉറച്ചു വിശ്വസിച്ചത് കൊണ്ടായിരുന്നു അത്രേ നിറയൊഴിച്ച ശേഷം രക്ഷപ്പെടാൻ ശ്രമിക്കാതെ പോലീസ് എത്തി അറസ്റ്റ് ചെയ്യുന്നതുവരെ ഗോഡ്സെ അവിടെ തന്നെ നിലയുറപ്പിച്ചത് എന്നായിരുന്നു വിചാരണ വേളയിലെ വ്യക്തമായത്. പതിനാറ് പ്രധാന കാരണങ്ങളായിരുന്നു ഗാന്ധിജിയെ വധിക്കുവാൻ തന്നെ പ്രേരിപ്പിച്ചത് എന്നായിരുന്നു ഗോഡ്സെ കോടതിയിൽ വിശദീകരിച്ചത്. അദ്ദേഹം വിശദമാക്കിയ ആ പതിനാറ് പ്രധാന കാരണങ്ങളുടെ രത്നച്ചുരുക്കം അഥവാ സംക്ഷിപ്തം ഇതാണ്. എനിക്ക് ഗാന്ധിജിയോട് ബഹുമാനമുണ്ടായിരുന്നു. എന്നാൽ സ്വന്തം മാതൃഭൂമിയോട് ആദരവും സ്നേഹവും കടപ്പാടും ആ ഭൂമിയിൽ ജനിച്ചതിൽ അഭിമാനവുമുള്ള ഒരു പൗരനും സ്വന്തം മാതൃഭൂമിയെ വിഭജിക്കാനാവില്ല. ഒരു പ്രത്യേക സമൂഹത്തിന് വേണ്ടി മാതൃഭൂമിയെ വിഭജിക്കുന്ന പ്രവൃത്തി അനുവദിക്കാനാവില്ല. ഞാൻ ഗാന്ധിജിയെ കൊന്നത് രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്ക് വേണ്ടിയായിരുന്നു. എനിക്ക് ഗാന്ധിയോട് യാതൊരു വൈരാഗ്യവും ഇല്ലായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ തീരുമാനങ്ങൾ രാജ്യത്തിന് അപകടകരമായിരുന്നു. നീതി ഉറപ്പുവരുത്തുവാൻ മറ്റൊരു വഴിയും ഇല്ലാതെ വന്നാൽ ചില നിർണായക നിമിഷങ്ങളിൽ ഒരു വ്യക്തിക്ക് ശരിയെന്ന് തോന്നുന്ന കുറുക്കുവഴി സ്വീകരിക്കേണ്ടതായി വരും. സഹസ്രാബ്ദ സംസ്കാരവും പൈതൃകവും ഉണ്ടായിരുന്ന ഭാരതത്തെ ശിഥിലമാക്കിക്കൊണ്ട് പാകിസ്ഥാൻ രൂപീകരിക്കുവാനും മതത്തിന് രാഷ്ട്രത്തെക്കാൾ പ്രാധാന്യം കൊടുത്ത് അക്രമം അഴിച്ചുവിടാൻ മടിയില്ലാതെ പ്രവർത്തിച്ച മുസ്ലിം ലീഗിന്റെ ശാഠ്യത്തിന് മുമ്പിൽ തലകുനിക്കുവാനും തയ്യാറായ ഗാന്ധിയുടെ നിലപാട് എന്നെ വളരെയധികം വിഷമിപ്പിച്ചു. ഭാവി ഭാരത സർക്കാരിലെ ഒരു പ്രതിപക്ഷം എന്നതിലുപരി അതുവരെ മതങ്ങൾ മറന്ന് ഒന്നിച്ചുണ്ടും ഒന്നിച്ചുറങ്ങിയും ഒന്നിച്ചു മരിക്കാൻ തയ്യാറായും ഒറ്റക്കെട്ടായി ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ സ്വന്തം സഹോദരങ്ങളെ തമ്മിൽ ഭിന്നിപ്പിച്ച് സ്വന്തം മതത്തിൽ ഉൾപ്പെടാത്തവരെ കൊല്ലാൻ വാളെടുത്ത പ്രസ്ഥാനമായി മാറിയ മുസ്ലിം ലീഗിന്റെ പിടിവാശിക്ക് പിന്തുണ നൽകുവാൻ ഗാന്ധി തയ്യാറായതും പാകിസ്ഥാന് വേണ്ടി അൻപത്തി അഞ്ച് കോടി രൂപ കൊടുക്കണം എന്ന നിർബന്ധത്തോടെ ഗാന്ധിജി ഉപവാസം തുടങ്ങിയതും എനിക്ക് സഹിക്കാനായില്ല. പാകിസ്ഥാനിലെ പീഡനത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഇന്ത്യയിലേക്ക് കുടിയേറിയ ഭാരതീയരുടെ ദയനീയ അവസ്ഥ എന്നെ അമ്പരപ്പിച്ചു. മാതൃഭൂമിയുടെ അഖണ്ഡതയെ അവഗണിച്ചുകൊണ്ട് മുസ്ലിം ലീഗിന്റെ നിർബന്ധത്തിന് മുൻപിൽ ഗാന്ധിജി തലകുനിച്ചത് ഭാരത മാതാവിനോടുള്ള കൊടും ദേശദ്രോഹവും നന്ദികേടും നിന്ദയുമായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടത്. പുത്രന്മാരിൽ ഒരാളുടെ മാത്രം താല്പര്യം സംരക്ഷിക്കുവാൻ വേണ്ടി അമ്മയെ കൊല്ലുന്നത് കാണേണ്ടി വന്നത് എന്നെ അസഹനീയമായി വേദനിപ്പിച്ചു. എൻ്റെ സ്വന്തം രാജ്യത്ത് ഞാൻ ഒരു വിദേശിയായി തീർന്നു. ഗാന്ധിജി മുസ്ലിം ലീഗിന്റെ എല്ലാ അന്യായങ്ങൾക്കും കൂട്ടുനിന്നു. സ്വന്തം മാതൃഭൂമി വിഭജിച്ച് നശിപ്പിക്കുന്ന അത്യന്തം ദയനീയവും വേദനാജനകവും ആയ ആ കൊടും ക്രൂരത ഒഴിവാക്കുവാൻ കഴിവും അധികാരവും അംഗീകാരവും ഉണ്ടായിരുന്ന ഗാന്ധിജി അതിന് തയ്യാറാകാതിരുന്നത് കൊണ്ട് മാതൃഭൂമിയെ നശിപ്പിക്കുന്നതിനേക്കാൾ ഭേദം അദ്ദേഹത്തെ കൊല്ലുന്നതായിരുന്നു എന്നതായിരുന്നു എൻ്റെ തീരുമാനം. അതിനാലാണ് ഞാൻ ഗാന്ധിജിയെ കൊന്നത്. അതിനായി ഞാൻ തൂക്കിലേറുമെന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നു. ഞാൻ അതിന് തയ്യാറുമായിരുന്നു. മാതൃഭൂമിയെ രക്ഷിക്കുവാനുള്ള ശ്രമം ഒരു കുറ്റമാണെങ്കിൽ ആ കുറ്റം വീണ്ടും വീണ്ടും ആവർത്തിക്കുവാൻ ഞാൻ തയ്യാറാണ്. സിന്ധു നദി ഭാരതത്തിൽ ഒഴുകുന്നത് വരെ എൻ്റെ അസ്ഥികൾ ചിതയിൽ എറിയരുത്. തൂക്കിലാകുന്ന സമയത്ത് എൻ്റെ കയ്യിൽ ഭാരതമാതാവിന്റെ കുങ്കുമ നിറമുള്ള ഒരു പതാകയും മറ്റേ കയ്യിൽ അഖണ്ഡ ഭാരതത്തിന്റെ ഭൂപടവും ഉണ്ടായിരിക്കും. തൂക്കിലേറുന്നതിന് മുൻപായി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് Bharath മാതാ കി ജയ് എന്നു മാത്രമാണ്. ഭാരതമാതാവേ, നിനക്ക് വേണ്ടി ഇത്രയും ചെയ്യുവാനേ എനിക്ക് കഴിഞ്ഞുള്ളൂ, ക്ഷമിക്കൂ. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ അവസാന വാക്കുകൾ. മതഭ്രാന്തനായിരുന്ന ഒരു ഹിന്ദു ഗാന്ധിജിയെ വെടിവെച്ചു എന്നായിരുന്നു അന്ന് മാധ്യമങ്ങൾ വാർത്ത കൊടുത്തതും നാം സ്കൂളുകളിൽ പഠിച്ചതും അഥവാ നമ്മളെ പഠിപ്പിച്ചതും. എന്നാൽ ഈശ്വര അള്ളാ തേരാ നാം സബ്കോ സദ്ഗതി ദോ ഭഗവാൻ എന്നായിരുന്നു അത്രേ എപ്പോഴും അദ്ദേഹം പ്രാർത്ഥിച്ചിരുന്നത്. ആ പ്രാർത്ഥനയിൽ ഒരു മതത്തെയും അദ്ദേഹം ഒഴിവാക്കിയിരുന്നില്ല.
അങ്ങനെ പ്രാർത്ഥിച്ചിരുന്ന മഹാത്മാഗാന്ധിയെ മേൽപ്പറഞ്ഞ കാരണങ്ങൾ കൊണ്ട് വധിക്കുവാൻ തീരുമാനിച്ച ഘാതകൻ മതഭ്രാന്തനോ അതോ എല്ലാറ്റിനുമുപരി സ്വന്തം മാതൃഭൂമിയെ അത്രമാത്രം സ്നേഹിച്ച ഒരു യഥാർത്ഥ രാജ്യസ്നേഹിയോ? കേട്ടറിഞ്ഞത് വിശ്വസിക്കാതെ വസ്തുതകൾ അന്വേഷിച്ചു മനസ്സിലാക്കുന്നതല്ലേ ബുദ്ധി? ശരിയോ തെറ്റോ? ഗോഡ്സെ വിശദീകരിച്ചിട്ടുള്ള കാരണങ്ങൾ ഒന്നൊന്നായി വസ്തുനിഷ്ഠമായും സത്യസന്ധമായും വിലയിരുത്തുകയും മനസ്സിലാക്കുകയും ചെയ്താൽ അദ്ദേഹം ഒരു മതഭ്രാന്തനായിരുന്നില്ല, മറിച്ച് കറകളഞ്ഞ ഒരു യഥാർത്ഥ രാഷ്ട്രസ്നേഹി ആയിരുന്നു എന്ന് മനസ്സിലാക്കുവാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല. ഗോഡ്സെ ചെയ്ത പ്രവൃത്തി ശരിയാണെന്നല്ല ഇവിടെ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്, മറിച്ച് സ്വന്തം മാതൃഭൂമിയോടുള്ള അഗാധമായ ആദരവും സ്നേഹവും അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ തിളച്ചു മറിഞ്ഞപ്പോൾ താൻ എന്താണ് ചെയ്യുന്നതെന്ന് വിലയിരുത്തുവാനുള്ള കഴിവ് പോലും അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു എന്ന് മാത്രമാണ് ഇവിടെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. സ്വന്തം മാതൃഭൂമിയുടെ സത്യസന്ധമായ ചരിത്രം അഥവാ ആ ചരിത്രത്തിൽ നിന്ന് മനഃപൂർവ്വം മറച്ചു വയ്ക്കപ്പെട്ട ഏടുകൾ തിരഞ്ഞുപിടിച്ച് അവ വസ്തുനിഷ്ഠമായി പഠിച്ചു മനസ്സിലാക്കിയാൽ മാത്രമേ മറ്റെല്ലാ ലോകരാഷ്ട്രങ്ങളെയും കാൾ ഭാരതത്തിൻ്റെതു മാത്രമായ പ്രത്യേകത എന്താണെന്ന് മനസ്സിലാക്കുവാനും ഭാരതീയൻ എന്നതിൽ ഈ മഹത് വ്യക്തികളെ പോലെ നൂറ് ശതമാനം അഭിമാനമുള്ളവരാകുവാനും കഴിയൂ. അല്ലാത്ത പക്ഷം ബാബിംഗ്ടൺ മെക്കോളയുടെ പദ്ധതി അനുസരിച്ച് മുന്നൂറോളം വർഷങ്ങൾ തുടർച്ചയായി ബ്രിട്ടീഷുകാർ മനഃപൂർവ്വം ഭാരതീയരിൽ കുത്തിവയ്ക്കുവാൻ ശ്രമിച്ച അപകർഷതാബോധം കാലക്രമം കൊണ്ട് ജനിതക വൈകല്യമായി പരിണമിച്ച് മനസ്സിന്റെ അഗാധങ്ങളിൽ മറഞ്ഞു കിടക്കുന്ന പലർക്കും എത്ര ശ്രമിച്ചാലും അതിന്റെ ബഹിർസ്ഫുരണം തങ്ങളുടെ ബോഡി ലാംഗ്വേജിൽ പ്രകടമാകുന്നത് ഒഴിവാക്കുവാൻ സാധിക്കാതെ വരും. തൽഫലമായി പലർക്കും സംഭവിച്ചിട്ടുള്ളതുപോലെ സായിപ്പിനെ കാണുമ്പോൾ കവാത്തു മറന്നുപോകും. ഒരു വലിയ ശതമാനം ഭാരതീയരെ സംബന്ധിച്ചിടത്തോളം ഇത് പരസ്യമായ ഒരു രഹസ്യം മാത്രമാണ്. അതുകൊണ്ട് ഭാരതീയൻ എന്നതിൽ നിങ്ങൾക്ക് നൂറ് ശതമാനം അഭിമാനമുണ്ടെങ്കിൽ ഈ പരമ്പരയിലെ ഓരോ വീഡിയോകളും മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുവാൻ നിങ്ങൾക്ക് ഉൾപ്രേരണ തോന്നാതിരിക്കില്ല. അങ്ങനെ തോന്നുന്നുവെങ്കിൽ തീർച്ചയായും അതനുസരിച്ച് പ്രവർത്തിക്കുക. സ്വയംഭരണം അനുവദിച്ച് വേർതിരിച്ച ജമ്മു കാശ്മീർ ഉൾപ്പെടെ Bharatham നാല് കഷ്ണങ്ങളായി വിഭജിക്കപ്പെടുകയും ഗാന്ധിജി വധിക്കപ്പെടുകയും ചെയ്ത കൊടും ക്രൂരമായ ആ ചരിത്ര സംഭവങ്ങളുടെ അടിസ്ഥാന കാരണം അഥവാ റൂട്ട് കോസ് എന്തായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലെ ക്വിറ്റ് India സമരം വരെ ഇല്ലാതിരുന്ന ആ കാരണം പിന്നീട് എങ്ങനെ മുളച്ചു വളർന്നു? ഈ അവലോകനവുമായി ഈ വീഡിയോ പരമ്പരയുടെ ഇരുപത്തിരണ്ടാം എപ്പിസോഡിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
vandematharam, vandematharam.